राष्ट्रपति जी, मैं राष्ट्रपति जी के भाषण के प्रति आभार व्यक्त करने के लिए।
मुक्ति दे दी गई है। आपके गाइडेंस के बाद भी बार बार तस्वीर बताना, पूरे बीजेपी को हिंसा कर रही है ऐसे कहना, खड़े होकर एक दूसरे के बीच में हस्तधून करना, सारे नियम इनके इनको लागू नहीं होते हैं। नियम मालूम नहीं है तो ट्यूशन रख ले साहब, सदन इस तरह से नहीं चल सकता है।
जय संविधान। कॉपी है उसकी? जय संविधान। इसकी इसकी हमने रक्षा की है। देश ने मिलकर संविधान की रक्षा की है और अच्छा लग रहा है अब कि हर दो तीन मिनट बीजेपी के लोग संविधान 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 कह कह रहे हैं। Speaker sir, for the last ten years,
Indian പാർലമെന്റിന്റെ ചരിത്രത്തിൽ പ്രതിപക്ഷ നേതാവിന് ഇത്രയേറെ പ്രാധാന്യം ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ rahulgandhiയുടെ രംഗപ്രവേശനത്തിന് ശേഷമാണ്. അതിശക്തമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും പാർലമെന്റിന്റെ അകത്തും പുറത്തും വളരെ കൃത്യവും വ്യക്തമായ രീതിയിലും പറയുന്ന ഒരു നേതാവ് എന്ന നിലക്ക് അദ്ദേഹം എല്ലാ കാലത്തും എല്ലാ സമയത്തും ശ്രദ്ധേയനായി മാറിയിരിക്കുകയാണ്. ഏറെക്കുറെ ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി സംവിധാനം, ഇന്ത്യ മുന്നണി രാജ്യം ഭരിക്കുന്നിടത്തേക്ക് തന്നെയായിരുന്നു അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എങ്കിലും വലിയ രീതിയിലുള്ള വോട്ടിംഗ് പാറ്റേണുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭ്യമാവുകയും പിന്നീട് അത് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തേക്ക് rahulgandhiയെ തെരഞ്ഞെടുക്കുകയും ചെയ്തതോടുകൂടി എന്തായിരുന്നു ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ചത് അത് കൃത്യമായ രീതിയിൽ ജനം ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു അംഗീകാരം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ മറ്റൊരു ഭാഗം പറയുന്ന സമയത്ത് ഭരണ സംവിധാനമായിരിക്കുന്ന എൻ ഡി എ മുന്നണിയുടെ അഭിപ്രായങ്ങളോ നിലപാടുകളോ യഥാർത്ഥത്തിൽ ദേശീയ മീഡിയകൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല എന്നുള്ളതാണ്. അവർ യഥാർത്ഥത്തിൽ ഭരിക്കുന്നുണ്ട് എന്നല്ലാതെ അവരുടെ മുഖഭാവം നോക്കിയാലും ശരീര ഭാഷ നോക്കിയാലും വലിയ നിരാശയിലാണ്, വലിയ പ്രയാസത്തിലാണ്, വലിയ ദുഃഖത്തിലാണ്. കാരണം അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഭരണമാറ്റം അല്ലെങ്കിൽ അപ്രതീക്ഷിതപരമായിരിക്കുന്ന ഒരു ഭരണ തുടർച്ചയാണ് ലഭിച്ചത്. പ്രതീക്ഷിരിക്ക പ്രതീക്ഷിച്ചിരിക്കുന്ന ആ രീതിയിലുള്ള സീറ്റുകളോ എണ്ണങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പ്രതിപക്ഷവും പ്രതിപക്ഷത്തിന്റെ നിലപാടും അതിന്റെ സമീപനങ്ങളും അത് തന്നെയാണ് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ലോകം നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റുമാണ് ആദ്യത്തെ കന്നി പ്രസംഗം തന്നെ rahulgandhi നടത്തിയത്. അതിൽ എല്ലാ ഭാഗത്തെയും തൊഴിൽ മേഖലയും വിദ്യാഭ്യാസ മേഖലയും ന്യൂനപക്ഷങ്ങളെയും ജനാധിപത്യത്തെയും അതുമായി ബന്ധപ്പെട്ട സംവിധാനത്തെയും രാജ്യത്തിന്റെ ഭരണഘടനയും പത്ത് കൊല്ലം ബി ജെ പി ഭരിച്ച സമയത്തുണ്ടാവുന്ന സാഹചര്യത്തെയും സാമ്പത്തിക തകർച്ച, തൊഴിൽ മേഖല, സർവ്വ മേഖലയും പരാമർശിച്ചുകൊള്ള ഒരു പ്രസംഗം. അത് ശ്രദ്ധയോടുകൂടി നോക്കി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി. ഇതൊന്നും ഇന്ത്യയുടെ പാർലമെന്റ് സാധാരണ കാണാത്തതാണ്. ഒരു രാജ സംവിധാനം പോലെയാണ് യഥാർത്ഥത്തിൽ എൻ ഡി എ മുന്നണി പാർലമെന്റ് അകത്തേക്ക് കയറുന്നത്. അവർ നിലപാടുകൾ പറയുന്നു, അത് നിയമങ്ങളാക്കുന്നു, പരിഷ്കരിക്കുന്നു, സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ തന്നെ പാർലമെന്റ് പിരിച്ചുവിടുന്നു, അല്ലെ പാർലമെന്റ് വെച്ചാൽ മീറ്റിംഗ് പിരിച്ചുവിടുന്നു. ആ സംവിധാനത്തിലേക്കാണ് കാര്യങ്ങൾ പോകാറുള്ളത്. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ പത്ത് വർഷം ഇല്ലാത്തതിനാൽ അവർക്ക് പ്രത്യേകപരമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പ്രതിപക്ഷ നേതാവ് എന്ന നിലക്ക് പറയാൻ വേണ്ടി സാധിക്ക സാധിക്കാറില്ല. പകരം ഒരു എം പി എന്ന നിലക്കാണ് പല ഘട്ടങ്ങളിലും പറയാറുള്ളത്. അത് എണ്ണൽ സംഖ്യ കുറവായതുകൊണ്ട് ഭരണകക്ഷി അത് അംഗീകരിക്കാറില്ല. മാത്രമല്ല അത് മീഡിയ കവറേജ് കിട്ടുക എന്നുള്ളത് വളരെ കുറവാണ്. സോഷ്യൽ മീഡിയയും വല്ലാത്ത രീതിയിൽ പ്രാധാന്യം നൽകിയത് ആ കാലത്തൊക്കെ ബി ജെ പിയെ പിന്തുണക്കുന്ന അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിക്കായിരുന്നു. ഇന്ന് സ്ഥിതി കാര്യങ്ങളൊക്കെ മാറി. ഇന്ന് അഭിപ്രായങ്ങളും നിലപാടുകളും ഉണ്ടായി. വലിയ രീതിയിലുള്ള മുന്നേറ്റം എൻ ഡി എ മുന്നണിക്ക് ഉണ്ടാവും. നാനൂറോ നാനൂറിലധികമോ സീറ്റ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഉണ്ടാവും എന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞ് പ്രചരണം നടത്തിയ ഒരു തെരഞ്ഞെടുപ്പിലാണ് യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റി എഴുപതിന്റെ താഴെ, അതായത് കൃത്യമായ രീതിയിൽ ഭരിക്കാൻ പോലും സീറ്റില്ലാത്ത അവസ്ഥയിലേക്ക് ബി ജെ പി കൂപ്പ് കുത്തി വീണത്. ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചത്, എങ്ങനെയാണ് ബി ജെ പിക്ക് ഇങ്ങനെ പരാജയം ഉണ്ടാവാൻ വേണ്ടി സാധിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പരിശോധിക്കുന്ന സമയത്താണ് rahulgandhi എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഉദയം ചെയ്തു വരുന്നത്. അദ്ദേഹം നടത്തപ്പെട്ട യാത്രകൾ രണ്ട് ഘട്ടങ്ങളിലായി ഇന്ത്യയിലൂടെ ഉടനീളം നടത്തിയ ജോഡോ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട്, അത് രണ്ടാം ഘട്ടത്തിൽ നടത്തിയ ജോഡോ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം ജനഹിതവും ജനങ്ങളുടെ അഭിപ്രായങ്ങളും ഏകോപിപ്പിക്കാൻ വേണ്ടിയും ജനങ്ങളോടൊപ്പം ഒരു നേതാവുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയും സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വലിയ രീതിയിൽ മുപ്പതിലധികം ക്യാബിനറ്റ് മന്ത്രി, മുപ്പതോളം കേന്ദ്രമന്ത്രിമാരാണ് ഈ പ്രാവശ്യം പരാജയപ്പെട്ടത് എന്ന് പറയുമ്പോൾ എത്ര വലിയ മുന്നേറ്റമാണ് ഇവിടെ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നാൽപ്പതിലധികം അൻപതോളം സീറ്റുകളിലാണ് ഉത്തർപ്രദേശിൽ ബി ജെ പി അടിപതറിയത്. ഈ അയോധ്യയിൽ രാമക്ഷേത്രം നിലനിൽക്കുന്ന പാർലമെന്റ് സീറ്റിൽ പോലും ബി ജെ പി പരാജയപ്പെട്ടു എന്ന് പറയുന്നിടത്ത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ നല്ലൊരു ശതമാനം ബി ജെ പിക്ക് എതിരെ നിലപാട് ഉറച്ചിരുന്നു അല്ലെങ്കിൽ നിലപാടുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കും.
പല എക്സിറ്റ് പോളും എടുക്കുന്ന സമയത്ത് മൂന്നാം ഘട്ടത്തിലും ബി ജെ പി അധികാരത്തിൽ വരും എന്നുള്ള രീതി തന്നെയായിരുന്നു. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ആ ഘട്ടത്തിലൊക്കെ തന്നെ ഇന്ത്യ മുന്നണി സഖ്യം അതല്ലെങ്കിൽ rahulgandhi കൃത്യമായ രീതിയിൽ നിലപാടുകൾ പറഞ്ഞിരുന്നു. അങ്ങനെ വരുന്നില്ല, വരാൻ വരാൻ സാധിക്കുകയില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സ് ഞാൻ വായിച്ചിട്ടുണ്ട്, അവർ മാറ്റ് മാറി ചിന്തിക്കാൻ വേണ്ടി താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വരണം എന്ന് അവർ വിശ്വസിക്കുന്നു. കോൺഗ്രസിനെ ആ വോട്ട് ചെയ്യൂ എന്ന് തനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നതൊക്കെ അന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും അതൊന്നും വേണ്ട രീതിയിൽ മീഡിയ കവറേജ് കിട്ടുന്ന രീതിയിലായിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പരമാവധി മീഡിയകളൊക്കെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഏറെക്കുറെ മാറിപ്പോയിരുന്നു എന്നുള്ളതാണ്. സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ഇന്ന് ഏറ്റവും വലിയ ഹീറോ ആയി പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയാണ്. rahulgandhi രാഹുൽ ഗാന്ധിയുടെ പ്രഭാഷണങ്ങളും നിലപാടുകളും സമീപനങ്ങളും ഒക്കെ ഭരണകക്ഷിക്ക് വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടാക്കുന്നു. അവർ നിരാശരാകുന്ന നിരാശരാകുന്ന ഭാവങ്ങളൊക്കെ അവരുടെ മുഖത്ത് പ്രകടമാകുന്നത് പല വീഡിയോയിലും നമ്മൾ കാണുന്നതാണ്. അപ്പൊ പറഞ്ഞു വരുന്ന കാര്യം, ഇപ്പോൾ ഒരു കൂട്ടുകക്ഷി സമ്പ്രദായമാണ് സംവിധാനമാണ് നിലനിൽക്കുന്നത്. ഇപ്പൊ എപ്പോഴാണ് ഈ ഘടകകക്ഷികൾ പിന്തുണ പിൻവലിക്കുക എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനെ വന്നാൽ യഥാർത്ഥത്തിൽ ഈ അഞ്ചു കൊല്ലം ഭരിക്കാൻ വേണ്ടി ബി ജെ പിക്ക് സാധിക്കുക വളരെ കുറവാണ്. അവർ യഥാർത്ഥത്തിൽ വലിയ നിരാശയിലാണ്, വലിയ മനപ്രയാസത്തിലാണ്. അഞ്ചു കൊല്ലം തികയ്ക്കുക എന്നുള്ളത് അവർ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടായി നിൽക്കുന്നു. കാരണം ഒറ്റക്കാലം അവർക്ക് നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. മുന്നണികളെ എപ്പോഴും പിന്തുണക്കുന്ന ഘടകകക്ഷികളെ എപ്പോഴും അലോസരപ്പെടുത്താത്ത രീതിയിൽ അവരെ തൃപ്തിയാക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് ഒരു ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ ഒരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വലിയ രീതിയിലുള്ള മുതൽക്കൂട്ടാണ്, വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ്. രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്ത്യ മുന്നണി അധികാരത്തിലേറുക എന്ന് മുമ്പ് rahulgandhi പറഞ്ഞതിനോടനുബന്ധിച്ചാണ് സത്യപ്രസ്താവനയിൽ ഭരണഘടന പിടിച്ചുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും ഇന്ത്യ മുന്നണിയിലെ ബഹുഭൂരിപക്ഷം നേതാക്കളും സത്യപ്രതിജ്ഞ ചെയ്തത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇതിനോടനുബന്ധിച്ച് വയനാട്ടിലൊരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടാണ് പറഞ്ഞതാണ്. അതിന്റെ തുടർച്ചയായ രീതിയിൽ ഒന്നുകൂടി അത് ഓർമ്മിപ്പിക്കുകയാണ്. വൈത്തിരി ഭാഗത്ത് റിസോർട്ട് നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന സംവിധാനവും പരിപാടികളുമാണ്. രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ അത് ആരംഭിച്ചിരിക്കുന്നത്. അതിലേക്ക് പാർട്ണർമാരെ ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ സാമ്പത്തികപരമായ രീതിയിൽ ഏതെങ്കിലും ബിസിനസ് രംഗത്തേക്ക് പണം ഇറക്കണമെന്ന് താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഇതെങ്ങനെ ലാഭം കിട്ടും, എങ്ങനെ ഇത് ഉപയോഗിക്കാൻ പറ്റും, എങ്ങനെയാണ് ഇതിന്റെ ഗുണം, നമ്മൾ നൽകുന്ന സാമ്പത്തികത്തിന് വലിയ വലിയ ഈടുകൾ ഉണ്ടാവുമോ, അതല്ലെങ്കിൽ അതിന് സേഫ്റ്റിയാണോ, അല്ലെ നൽകപ്പെടുന്ന പണം നഷ്ടപ്പെടുമോ, അങ്ങനത്തെ കുറെ ആദികൾ ഈ വിഷയത്തെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ താഴെ നമ്പറിൽ വിളിച്ച് ദൂരീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ലാഭവീതം ഉണ്ടാകുന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. താഴത്തെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് അത് ഉത്തമ ബോധ്യപ്പെടുകയാണെങ്കിൽ തുടർന്ന് ഈ ബിസിനസ് സംരംഭവുമായിട്ട് നിങ്ങൾക്ക് സഹകരിക്കാവുന്നതാണ് എന്ന കാര്യം കൂടി ഇത് ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്.
രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യം സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിക്ക് വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ള നിർദ്ദേശം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് rahulgandhi തന്നെയാണ്. ആ നിലപാടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര മേഖലയിലും ഇതൊക്കെ വലിയ രീതിയിലെ ചർച്ചകളായിരുന്നു. അപ്പോൾ രാജ്യത്ത് മതേതരത്വം തകർന്നു പോകുന്നു, ഭരണഘടനാ നിയമവ്യവസ്ഥയിലൊക്കെ വലിയ രീതിയിലുള്ള ഇളക്കം തട്ടുന്നു, അതല്ലെങ്കിൽ അതിലൊക്കെ വെള്ളം ചേർക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാകുന്നു. അതിനപ്പുറമായ രീതിയിൽ ഇതിനെ സംരക്ഷിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും രാജ്യത്തിലെ പൗരന്മാരുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന നിലപാടിലേക്ക് rahulgandhi രാജ്യത്തെ നയിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് മീഡിയക്കാരൊക്കെ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. അതിൻ്റെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നിലപാടുകളാണ് പാർലമെന്റിന്റെ ആദ്യ യോഗത്തിൽ തന്നെ rahulgandhiയിൽ നിന്ന് രാജ്യം കാണുകയും കേൾക്കുകയും ചെയ്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഭരണകക്ഷിയേക്കാളേറെ പ്രതിപക്ഷത്തിന്റെ നിലപാടുകളെയും സമീപനങ്ങളെയുമാണ് രാജ്യത്തിന്റെ ദേശീയ ചാനലുകളും അന്താ അന്തർദേശീയ മീഡിയകളൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യം വ്യക്തമായ രീതിയിൽ ഭരണ സംവിധാനത്തിനെതിരെ നിലപാടുകളും തെളിവുകളും പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന rahulgandhiയെ പോലെയുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ കഴിഞ്ഞ പത്ത് അൻപത് വർഷമായി ഇന്ത്യയുടെ പാർലമെന്റിൽ കണ്ടിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾക്ക് തെളിവോട് കൂടി തന്നെ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്.